ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയൊരു ഐറ്റമാണ് ഇറക്കുന്നത്, ഒരു ഇറക്കുമതി ഐറ്റം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾ പരീക്ഷകളെ നേരിടുമ്പോൾ നിങ്ങൾ എല്ലാ പരീക്ഷകളെയും നിങ്ങൾ അയക്കും. Company board L G S അയക്കും, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അയക്കും, വി എഫ് എ അയക്കും, ബെവ്കോ യൂണിഫോം പോസ്റ്റുകൾ, പോലീസ്, എക്സൈസ്, എക്സൈസ് ഇൻസ്പെക്ടർ വരെയാണ്. അപ്പോൾ ഇതെല്ലാം പല തട്ടി കിടക്കുകയാണ്. ഏഴാം ക്ലാസ് യോഗ്യത, പത്താം ക്ലാസ് യോഗ്യത, പ്ലസ് ടു, ഡിഗ്രി, ഇതിലെല്ലാത്തിലും സിലബസിൽ വളരെ മാറ്റങ്ങളില്ല. മെയിൻ ഡിഗ്രി എക്സാംസിൽ കുറച്ച് മാറ്റം കൂടുതലുണ്ട്. ബാക്കി എല്ലാ ആവറേജ് ഒരേ മോഡൽ. ഇന്ത്യയുടെ ഡ്രൈവർ പരീക്ഷകൾ അല്ലേ? അപ്പം എല്ലാത്തിലും ഒരു ഫാക്റ്റ് ഉണ്ട്, ഒരു എൺപത് ശതമാനം ഫാക്ട്. കണക്ക്, ഇംഗ്ലീഷ്, മലയാളം, എം ഇ എം, പിന്നെ അതർ ടോപ്പിക്സ്. അപ്പൊ ഇതിൽ ഈ അതർ ടോപ്പിക്സ് ജി കെ നമുക്ക് കടൽ പോലെ കിടന്ന് പഠിക്കാൻ ഇപ്പം പറ്റൂല. പി എസ് സി ചോദിക്കുന്ന ഒരു ഏരിയ ഉണ്ട് അല്ലേ? Hot topics നൂറ് നൂറ്റമ്പതെണ്ണം ഉണ്ട്. അത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ഭരണം, ഭരണ സംവിധാനം, അതിൽ നിന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഉറപ്പായും ദുരന്ത നിവാരണം അവർ വിട്ടുകളയൂല എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഈ പ്രതീക്ഷകളാണ് നമുക്ക് മാർക്ക് നേടി തരാൻ പറ്റുന്നത്. അമെൻമെന്റ് ഇവിടെ ഞാൻ കൊടുത്തേക്കുന്നത് നാൽപ്പത്തിനാലാമത്തെ അമെൻമെന്റ് ആണ്. ഇതിപ്പോ അടുത്തിടെ പരീക്ഷകർക്ക് ചോദിച്ചു പോകൊണ്ടിരിക്കുകയാണ് അല്ലെ? നാൽപ്പത്തിനാലും നാൽപ്പത്തിരണ്ടുമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ച് മറ്റതും പഠിക്കണം. പക്ഷെ ഇത് നമ്മൾ എടുത്തെടുത്ത് പഠിച്ചോണം. നാൽപ്പത്തിനാലിൽ ഇപ്പൊ ചോദിക്കുന്നതിൽ പുതിയ കാര്യങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പൊ നാൽപ്പത്തിനാലിനെ കുറിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡീറ്റെയിൽ Study ചെയ്യുക. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ പുതിയൊരു അറിവ് കിട്ടുമ്പോൾ അത് നോട്ടായി രേഖപ്പെടുത്തുക. നമ്മുടെ കയ്യിലുള്ള ബുക്ക് റാങ്ക് ഫയലിനെ not ബുക്കായിട്ട് മാറ്റുക. റാങ്ക് ഫയലിൽ അടിവരയിട്ട് പഠിക്കുക. അതാണ് ഏറ്റവും നല്ല മെത്തേഡ്. ഈ നോട്ട് എഴുതി നമ്മൾ പഠിച്ചു കഴിഞ്ഞാലുള്ള നഷ്ടം, നോട്ട് എഴുതിയെടുക്കുന്ന സമയമാണ് ഒരു നഷ്ടമായിട്ട് പോകുന്നത്. ടൈം കൺസ്യൂമിങ് ആണ്. നിങ്ങൾ ഒരുപാട് ഒരു ആറേഴ് മാസത്തെ ടൈമുള്ള പരീക്ഷയ്ക്കാണെങ്കിൽ അങ്ങനെ പഠിക്കുന്നതിന് തെറ്റില്ല, നല്ലത് തന്നെയാണ്. കാരണം നോട്ട് നമ്മൾ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഉപയോഗമുണ്ട്. എ- ആ എഴുതുന്ന കാര്യങ്ങൾ മനസ്സിൽ പതിയാനും കുറച്ചുകൂടി സാധ്യതയുണ്ട്. അപ്പൊ ഏതാണ് നിങ്ങളുടെ രീതി അത് മനസ്സിലാക്കുക. പരീക്ഷകൾ വന്നു നടന്നുകൊണ്ടിരിക്കുന്ന ഇന്നൊരു പരീക്ഷ പി എസ് സി നടന്നാൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, നോക്കണം. അതിൽ ഒരു ക്വസ്റ്റ്യനെങ്കിലും ജി കെ ഉണ്ടെങ്കിൽ അത് നോക്കണം, എവിടെ നിന്നാണ് ചോദിച്ചത്, ഏരിയ തിരിച്ചറിയുക. ശരി, നാൽപ്പത്തിനാലാം amendment L G S level പരീക്ഷയ്ക്ക് പോലും ഇപ്പൊ ചോദിക്കുന്നത് പ്ലസ് ടു ലെവലാണ്. ചില ചില ചോദ്യങ്ങൾ, പക്ഷെ അതിന്റെ എണ്ണം കുറച്ച് കുറയുന്നേ ഉള്ളൂ. ഒരു എൺപത് ശതമാനം ലളിതമായിട്ടും ഇരുപത് ശതമാനം കടുപ്പിക്കുകയും ചെയ്യും. ആ ഇരുപത് ശതമാനത്തിന്, കാരണം എൺപത് മാർക്കായാലും കട്ട് ഓഫ്, എൺപത് പ്ലസ് അടിക്കുന്ന ആളിന് ജോലി കിട്ടും. ഡിഗ്രി ടൈപ്പ് ഭയങ്കരമായിട്ട് കടുപ്പിച്ച് കഴിഞ്ഞാൽ ആ തെറ്റ് കുറയ്ക്കുന്നവർക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ശരി ഉത്തരത്തിന്റെ എണ്ണം കൂട്ടുന്നവർക്ക് ജോലി കിട്ടും. ഓക്കെ, നാൽപ്പത്തിനാലാമത്തെ അമെൻമെന്റ് എന്ന് പറയുമ്പോൾ ആദ്യം കേൾക്കണ കാര്യം ഇത് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാം അപ്പൊ എന്തിനാ പറയണം, അത്ര ചവറ് നമുക്ക് അറിയാം. ആ സ്വത്തവകാശം നീക്കം ചെയ്ത് മുന്നൂറ് എ ഇതൊക്കെ അറിയാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഭേദഗതി വരുത്തിയ പട്ടികയുടെ പേര് ഇതാ അടങ്ങണം.
ഒമ്പതാം പട്ടികയിലാണ് ഭേദഗതി വരുത്തിയത്. പഠിക്കേണ്ട ഒരു പോയിന്റ്. കൂട്ടിച്ചേർത്ത അനുച്ഛേദമുണ്ട്, ഒഴിവാക്കിയതുമുണ്ട്. കൂട്ടിച്ചേർത്തതിൽ ഒരെണ്ണം നൂറ്റി മുപ്പത്തിനാല്, മുന്നൂറ്റി അറുപത്തൊന്ന്, നൂറ്റി മുപ്പത്തിനാല് എയും മുന്നൂറ്റി അറുപത്തൊന്ന് എയും അതിൽ കൂട്ടിച്ചേർക്കുന്നത്. എന്താണ് നൂറ്റി മുപ്പത്തിനാല്? നൂറ്റി മുപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി, സുപ്രീം കോടതിയിലൊക്കെ അപ്പീല് പോകാനുള്ള അധികാരമാണ്. സുപ്രീം കോടതിയിലെ അപ്പീല് പോകാനുള്ള സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറയുന്നത് നൂറ്റി മുപ്പത്തിനാലാണ്. നൂറ്റി മുപ്പത്തിനാലിൽ എ ആണ്, പഠിച്ചോണം. മുന്നൂറ്റി അറുപത്തൊന്ന് എ എന്താണ് അറിഞ്ഞൂടാ, ഒഴിവാക്കിയ എന്താണ് കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ്. മുന്നൂറ് എ കൂട്ടിച്ചേർത്തു, നമ്മൾ പഠിച്ചു. മുന്നൂറ്റി അറുപത്തൊന്ന് എയും ഉണ്ട്. എന്താണ് മുന്നൂറ്റി അറുപത്തൊന്ന്? പാർലമെന്റിലോ നിയമസഭയിലോ നടക്കുന്ന നടപടിക്രമങ്ങൾ ആ പ്രക്ഷേപണം ചെയ്യാനുള്ള അവകാശങ്ങളെ കുറിച്ചാണ്. അത് അത് എന്താണ് വീഡിയോ ആയിട്ടും രേഖയായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്നില്ലേ? ആ അപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങൾ രേഖകളൊക്കെ നമുക്ക് ഇഷ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മുന്നൂറ്റി അറുപത്തൊന്ന് എ വന്നത്. ഓക്കെ, മുന്നൂറ്റി അമ്പത്തിരണ്ട് എന്താണ്? ആ ആ മുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ നമ്മുടെ എന്താണ് അടിയന്തരാവസ്ഥ അല്ലേ? ദേശീയ അടിയന്തരാവസ്ഥ മുന്നൂറ്റി അമ്പത്തിരണ്ട്. അമ്പത്തി ആറ് എന്താണ്? സംസ്ഥാന അടിയന്തരാവസ്ഥ. മുന്നൂറ്റി അറുപത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, സാമ്പത്തിക അടിയന്തരാവസ്ഥ. അപ്പൊ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരമാണ് ആ അതിലൊരു എന്ത് ചെയ്തു, മുന്നൂറ്റി അമ്പത്തിരണ്ടത്തെ ആർട്ടിക്കിളിൽ ഒരു പേര് പുതിയതായിട്ട് ചേർത്തു. ആഭ്യന്തര കലഹം എന്നുള്ളത് മാറ്റി സായുധ വിപ്ലവം എന്നാക്കി. എല്ലാവർക്കും അറിയാം. ക്യാബിനറ്റ് എന്ന പദം കൂട്ടിച്ചേർത്തു, അതും എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത മറ്റൊരു കാര്യമുണ്ട്. ഏത് വകുപ്പിലാണ്, ഇതാണ് തമ്പലയിൽ ഇട്ടേക്കണത്, ഏത് വകുപ്പ് പ്രകാരമാണ് ആന്റി എന്ന വേർഡ് ചേർത്തത്? ആന്റി പത്തൊമ്പതിലെ മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ ഏത് മൗലിക സ്വാതന്ത്ര്യത്തിലാണ് ആൻഡ് എ എൻ ഡി എന്ന് പറയുന്ന വേർഡ് കൂട്ടിച്ചേർത്തത്? അത് പത്തൊമ്പത് വൺ ഇയിലാണ്. പുതിയൊരു പോയിന്റ് ആണേ. ഇനി ഇതിൽ വന്ന മാറ്റങ്ങൾ, രാഷ്ട്രപതിക്ക് ബില്ലുകൾ എന്ത് ചെയ്യാം, മന്ത്രിസഭയുടെ തീരുമാനങ്ങളോ ആവശ്യങ്ങളെ കുറിച്ചുള്ള ബില്ലുകൾ പുനഃപരിശോധിച്ചിട്ട് വേണമെങ്കിൽ തിരിച്ചയക്കാം. തിരിച്ചയച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വീണ്ടും അയച്ചു കഴിഞ്ഞാൽ ഒപ്പിട്ടേ പറ്റുള്ളൂ, നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഈ പുനഃപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും അയക്കാൻ പറ്റും. അത് ഇത് പ്രകാരം വന്ന ഒരു മാറ്റമാണ്. പിന്നെ ഓർഡിനൻസ്, പ്രസിഡന്റ്, ഗവർണർ, അഡ്മിനിസ്ട്രേറ്റർ, അത് പഠിക്കണം. പ്രസിഡന്റിന്റെയോ ഗവർണറിന്റെയോ അഡ്മിനിസ്ട്രേറ്റർമാരുടെയോ ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് ബാധകമാണ്. ജുഡീഷ്യൽ റിവ്യൂ എവിടെ നിന്ന് കടമെടുത്തതാണ്? പുനരവലോകനം, നീതിയുടെ പുനരവലോകനം നിയമത്തിന്റെ, അമേരിക്ക അല്ലെ? അപ്പൊ ഈ ഓർഡിനൻസ് എന്ന് പറയുന്നത് ആ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ് എന്ന് പറഞ്ഞത് ദാ ഈ പറയുന്ന നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരമാണ്. അത് ആർക്കൊക്കെ ഉള്ളതാണ്? പ്രസിഡന്റ്, ഗവർണർ കിട്ടും, അഡ്മിനിസ്ട്രേറ്റർ കൂടി ഉണ്ട്, പഠിച്ചോണം. അടിയന്തരാവസ്ഥ, ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ആ ഇപ്പോ മന്ത്രിസഭയുടെ ഈ ഒരു ഭേദഗതി വന്നതിന് ശേഷം മന്ത്രിസഭയുടെ അംഗീകാരത്തോടു കൂടി നടപ്പിലാക്കാൻ പറ്റും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഈ അടിയന്തരാവസ്ഥ, ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ മന്ത്രിസഭ പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് അന്നത്തെ വാദങ്ങൾ പറയുന്നത്. അപ്പം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചേ പറ്റുള്ളൂ, ചുമ്മാ കയറി പറ്റൂല.
ഇരുപത് ഇരുപത്തൊന്നും അടിയന്തരാവസ്ഥ കാലത്ത് എന്ത് ചെയ്യാൻ പറ്റൂല, റദ്ദാക്കാൻ പറ്റൂല. അപ്പൊ ഇനി ഇവിടെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു കാര്യം, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ വീണ്ടും ആവിഷ്കരിച്ചെടുത്തത് ഈ നാൽപ്പത്തിനാലാം ഭേദഗതിയിലാണ്. നാൽപ്പത്തിനാലാം ഭേദഗതി ഏത് നമ്പർ ആക്ട് പ്രകാരമാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ എൺപത്തി എട്ട്, നാൽപ്പത്തിനാലിന്റെ ഇരട്ടി എൺപത്തി എട്ടാം നമ്പർ ആക്ടിന് പ്രകാരമാണ് വന്നത്. അതൊരു ചോദ്യമായിട്ട് വരാം. എൺപത്തിയെട്ട് പുതിയ പോയിന്റ്. പുതിയ പോയിന്റ് എന്ന് പറയാൻ പണ്ടേ ഉള്ളത് തന്നെ, റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ അകത്തോട്ട് അകത്തോട്ട് പോകുന്നു. പത്തൊമ്പതാമത്തെ പത്തൊമ്പതാമത്തെ ആർട്ടിക്കിളില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പം ആ ഒരു സ്വാതന്ത്ര്യങ്ങൾ എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുന്നു അല്ലേ? എന്തൊക്കെയാണ് അതിന്റെ റീസൺസ്? രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. യുദ്ധവും കടന്നുകയറ്റവും ഉണ്ടാകുമ്പോഴാണ് പത്തൊമ്പതാമത്തെ നമ്മുടെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി റദ്ദായി പോകുന്നത്. ഓക്കെ, ഇനി ഇതിൽ പ്രകാരം ബ്രിട്ടീഷ് ഓഫ് കോമൺസ് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, അത് അവർ നിർത്തലാക്കി. ബ്രിട്ടീഷ് ഓഫ് കോമൺസ് എന്ന് പറയുന്നത് പാർലമെന്റിന്റെ പ്രത്യേക അവകാശമായിരുന്നു, അത് നിർത്തലാക്കിയിട്ടുണ്ട്, ബ്രിട്ടീഷ് ഓഫ് കോമൺസ്. ഇനി പത്തൊമ്പത് ഒന്ന് എഫ് എന്താണ്? അതാണ് മുന്നൂറ് എയിൽ പറഞ്ഞി ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഹാ സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ് പത്തൊമ്പത് വണ്ണിൽ എഫ്. എഫ് എന്ന് പറഞ്ഞാൽ ഫണ്ട് എന്നാലോചിച്ചത്, ഫണ്ട്, സ്വത്ത്, നമ്മളെ ഫണ്ടാണ് നമ്മളെ സ്വത്ത് അല്ലേ? അപ്പം ഇതിപ്പോ നിലവിൽ ഒരു നിയമപരമായ അവകാശം മാത്രമാണ്. എന്താണ് എന്തല്ല, ഇത് ഒരു മൗലിക അവകാശമല്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ പത്തൊമ്പത് വണ്ണിൽ ഇയിലാണ് ആൻഡ് എന്ന പദം കൂട്ടിച്ചേർത്തത്. ഒരുപാട് മാറ്റങ്ങൾ പിന്നുമുണ്ട്. അപ്പം മുന്നൂറ്റി മുപ്പത്തിനാല് എ മറന്നു പോകരുത്. ആ അപ്പീൽ അപ്പീൽ സുപ്രീം കോടതിയിൽ അപ്പീല് പോകുന്ന സർട്ടിഫിക്കറ്റ്. മുന്നൂറ്റി അറുപത്തൊന്നിൽ എ എന്താണ്? പാർലമെന്റ്, നിയമസഭ, ഇവിടെയൊക്കെയുള്ള സഭാ നടപടികൾ പ്രക്ഷേപണം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട്. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി നമുക്ക് മലയാളം കുറച്ചൊന്ന് നോക്കാം. ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഘടകപദം എന്നുള്ള കാര്യമാണ്. എനിക്ക് ഏറ്റവും പാടുള്ളൊരു കാര്യമാണ് ഘടകപദം. പാടാണെങ്കിൽ അത് കൂടുതൽ ഉൾപ്പെടുത്തുക. നമുക്ക് പദ ഘടകപദം പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നില്ലെങ്കിൽ ഘടകപദം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പേ ആലോചിച്ചു, അയ്യോ ഘടകപദത്തിൽ എനിക്ക് മാർക്ക് പോവും, പക്ഷെ അത് പഠിക്കണം. ഇതാ വെയിൽ നാളം. ആദ്യമേ ഇത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ സാധനം നോക്കുക, പിന്നെ ഓപ്ഷനിലോട്ട് നോക്കരുത്. ആദ്യം ഇത് ആദ്യം ശ്രദ്ധിക്കരുത്. വെയിൽ നാളം ശ്രദ്ധിക്കുക. വെയിൽ നാളം ആണെങ്കിൽ എങ്ങനെ വരും എന്ന് ആദ്യം ഒന്ന് ചിന്തിക്കുക. വെയിൽ നാളം, വെയിലടിക്കുമല്ലോ, ഇങ്ങനെ ഇവിടെ അടിക്കും, ഇവിടെ അടിക്കും. അപ്പൊ വെയിൽ വന്ന് അടിക്കുന്നതിനാ വെയിൽ നാളം വന്ന് അടിക്കുന്ന ആ ഒരു ഇത് വെയിൽ നാളം. വെയിൽ കാരണം വെയിൽ കൊണ്ടുള്ള ഒരിതാണ് വെയിലിന്റെ നാളം. വെയിലിന്റെ നാളമാണെങ്കിൽ അടിച്ചു വരും നാളം ആണ് വെയിലിന്റെ നാളം നാളങ്ങൾ. പക്ഷെ നമ്മളിവിടെ വായിച്ചു നോക്കിയാൽ ആ വെയിലിന്റെ നാളം, വെയിലാലുള്ള നാളം, അതും വരാം. വെയിലിലുള്ള നാളം, ആ അത് ശരിയാണ്. വെയിൽ കൊണ്ടുള്ള നാളം, വെയിൽ കൊണ്ടുള്ള നാളമല്ലേ ഇത്? ഏത് ഇതാണ് ഉത്തരം. ഇനി ഇത് ഇങ്ങനെയുള്ള ഐറ്റംസ് കുറെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുള്ളൂ.
കുറേയൊക്കെ പി വൈ ക്യു തന്നെ, കുറേയൊക്കെ പി വൈ ക്യു തന്നെ. അപ്പൊ അത് വെച്ചങ്ങ് പഠിക്കുക. അതൊക്കെ ഇതിലുള്ള മാർഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ഒന്ന് നമ്മളെ മെമ്മറി ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കുക. നല്ലപോലെ ചില ഏരിയകൾ hot topics ഒക്കെ നല്ലപോലെ പഠിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മാർക്കുകൾ കുറയും. ഇപ്പൊ നിങ്ങൾ നോക്കുന്ന ഈ company board L G S എന്ന് പറയുന്ന ഒരു പരീക്ഷയാണ് നിങ്ങൾ നോക്കണമെങ്കിൽ എൺപത് പ്ലസ് അതിന് വാങ്ങിയിരിക്കണം എന്ന മുൻധാരണയിൽ പോവുക. ഇനി പരീക്ഷ ഭയങ്കര കടുപ്പിച്ച് കഴിഞ്ഞു എങ്കിൽ നമുക്ക് അവിടെ മാർക്ക് കുറച്ച് മതി. പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ മുൻധാരണ വേണം, അതിന് കട്ട് ഓഫ് കൂടുതലായിരിക്കും, സ്റ്റേറ്റ് വൈഡ് ആണ്, വി എഫ് എ വളരെ വലിയൊരു കട്ട് ഓഫ് വരുന്ന പരീക്ഷയായിരിക്കും, പരീക്ഷ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇനി ബെവ്കോ നല്ല സാലറി ഉള്ള പോസ്റ്റാണ് ബെവ്കോ, കട്ട് ഓഫ് കൂടുതലായിരിക്കും. ഡിഗ്രി ലെവൽ സ്റ്റേറ്റ് വൈഡിൽ വമ്പന്മാരും അണിനിരക്കുന്ന ഒരു പരീക്ഷയാണ് ഡിഗ്രി ലെവൽ. അതും നല്ല മാർക്ക് വാങ്ങണം. പറ്റും, പറ്റൂല, നമ്മൾ ശ്രമിച്ചാൽ പറ്റുകയൊക്കെ ചെയ്യും. ശ്രമിക്കണം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക. ഒരെണ്ണത്തിൽ തോറ്റെന്ന് പറഞ്ഞ് തളർന്നിട്ട് ഇട്ട് പോകരുത്, വീണ്ടും ട്രൈ ചെയ്യുക. അങ്ങനെ തന്നെ പലരും ജയിച്ചിട്ടുള്ളത്. ചിലർ ആദ്യത്തെ ചാട്ടത്തിൽ ജയിക്കും. പ്രാക്ടീസ് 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 ചെയ്താണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ലോങ് ജമ്പ് ചാടാൻ പറ്റൂല, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പറ്റും. റോപ്പ് ക്ലൈമ്പിങ് പറ്റൂല, തടി കുറച്ച് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കയറി പോകാൻ പറ്റും. അതാണ് ഒറ്റയടിക്ക് നമുക്ക് എന്താണ് നിത്യാഭ്യാസി മാത്രമേ ആനയെ എടുക്കുകയുള്ളൂ. ഒറ്റയടിക്ക് ചിലർക്ക് ഭാഗ്യം കൊണ്ടൊക്കെ കിട്ടും, കാര്യമൊന്നുമില്ല. ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ.